ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഹൈറിച്ചിന്റെ നിക്ഷേപകരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കാം അതിന്റെ കാരണങ്ങൾ? അപ്പോൾ ഒന്നാമതായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, ലീഡർമാര് അല്ലെങ്കിൽ ഇവർക്കറിയാവുന്ന എല്ലാവരും തന്നെ മറ്റ് കമ്പനികളിലേക്ക് ചേക്കേറി എന്നുള്ള കാര്യങ്ങൾ ഈ ലീഡർമാരെ ഈ നിക്ഷേപകരെ മനസ്സിലാക്കി എന്നുള്ളതാണ്. നമ്മുടെ ജിനിൽ ജോസഫിന്റെ ഒക്കെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്, ഇനി ഈ കമ്പനി തിരിച്ചു വന്നാലും ഞാൻ വരില്ല എന്ന്. എന്തുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിൽ പറയാൻ കാരണം? അദ്ദേഹം മറ്റൊരു കാര്യം കൂടി നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡയാലിസിസ് രോഗി പോയിട്ട് പോലും പ്രതാപൻ പൈസ കൊടുക്കാൻ തയ്യാറായില്ല എന്ന്. അപ്പോൾ മറ്റുള്ള കാര്യം എങ്ങനെയായിരിക്കും? മറ്റുള്ളവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? എല്ലാവർക്കും പൈസ തരുമെന്നുള്ള, അല്ലെങ്കിൽ ഇത്രാം തീയതി ജൂൺ 5-ാം തീയതി പൈസ തരുമെന്നുള്ള ഒരു ഉറപ്പിന്മേലായിരുന്നു എല്ലാവരും തന്നെ ഈ കമ്പനിക്കെതിരെ കോടതി വിധി വന്നിട്ട് കൂടി പിടിച്ചു നിന്നത്. കോടതി വിധി വന്ന ദിവസം വലിയ തോതിലുള്ള ചീത്തവിളികളായിരുന്നു പ്രതാപിനെയും ശ്രീനയെയും ലീഡർമാരെയും ഒക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷമുള്ള സൂം മീറ്റിംഗ് കാര്യങ്ങൾ തണുപ്പിച്ചു. എന്നാൽ അവർക്ക് ഒരു പ്രതീക്ഷാ ദിനം എന്ന് പറയുന്നത് ജൂൺ 5-ാം തീയതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ജൂൺ 5-ാം തീയതി കഴിഞ്ഞു, ജൂൺ 15-ാം തീയതി കഴിഞ്ഞു, ജൂൺ 30 കഴിഞ്ഞതോടുകൂടിയാണ് ആൾക്കാർ കൂട്ടത്തോടെ കേസുകളെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. ഇനി കേസില്ലാതെ രക്ഷയില്ല. പിന്നെ നമ്മുടെ ഹൈക്കോടതിയിലെ കോടതി വിധിയും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ആൾക്കാർ മനസ്സിലാക്കി, ഇവർ പറയുന്നതല്ല സത്യമെന്നുള്ള കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ കോടതി ജയിച്ചു, ഈ കേസ് നമ്മൾ ജയിച്ചു എന്നതാണ്. എന്നാൽ സത്യത്തിൽ അതൊരു ടെക്നിക്കൽ എറർ മാത്രമായിരുന്നു. അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള നിർദ്ദേശമായിരുന്നു കോടതി കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് തന്നെ പുതിയ ഉത്തരവുകൾ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കണ്ണൂരിലുണ്ടായിരുന്ന FIR എന്ന് പറയുന്നത് ഇതുവരെ വീണിരിക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു FIR ആണ്. 29 ലക്ഷത്തിന്റെ FIR ആണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ആൾക്കാർ കേസുകളെക്കുറിച്ച് ചിന്തിക്കുകയും മറ്റ് ലീഡർമാർക്ക് ഇതുകൊണ്ട് ജീവിക്കുന്ന, ഇതുകൊണ്ട് കോടിക്കണക്കിന് ആസ്തി ഉണ്ടാക്കിയ ലീഡർമാർക്ക് ഭ്രാന്ത് പിടിക്കാനും ഇടയായിരിക്കുന്നത്. അപ്പോൾ ഇനിയെല്ലാം നിങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ ചിന്തിച്ച് തീരുമാനിക്കേണ്ട ഒന്നാണ്. ഈ 8 മാസം എന്താണോ നിങ്ങൾ മനസ്സിലാക്കിയത് അത് വെച്ച് വേണം നിങ്ങൾ തുടർ ദിവസങ്ങളിൽ പ്രതികരിക്കാൻ. നിങ്ങളുടെ പണം നിങ്ങളുടെ മാത്രം കടമയാണ്. അത് ഇവർക്ക് കൊടുക്കണോ അല്ലെങ്കിൽ തിരിച്ച് വാങ്ങിക്കണോ എന്നുള്ളത്. ബൈ.